നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സസ്പെൻസുകൾക്കൊടുവിൽ അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോണിയാഗാന്ധിയുടെ തട്ടകമായ റായ്ബറേലിയിൽ മകനും എംപിയുമായ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നത്. ഗാന്ധി കുടുംബത്തിന്റെ അടുത്തയാളായ KL ശർമ്മയാണ് അമേഠിയിൽ BJPയുടെ സ്മൃതി ഇറാനിയെ നേരിടുന്നത്. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിൽ ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ് നടന്ന വയനാടിന് പുറമെ ഉത്തർപ്രദേശിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. കാത്തിരിപ്പുകൾക്കൊടുവിൽ റായ്ബറേലിയിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. മെയ് 20-ന് അഞ്ചാം ഘട്ടത്തിലാണ് അമേഠിയിലും റായ്ബറേലിയിലും വോട്ടെടുപ്പ് നടക്കുക. എന്നാൽ അമേഠിയിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച KL Sharma ചില്ലറക്കാരനല്ല. വർഷങ്ങളായി അമേഠിയോടും അവിടുത്തെ ജനങ്ങളോടും വളരെ ദൃഢമായ ആത്മബന്ധം ഉള്ളയാളാണ് KL Sharma. KL ശർമ്മയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ആകെ പകച്ചിരിക്കുകയാണ് BJPയും സ്മൃതി ഇറാനിയും. കോൺഗ്രസ് നേതൃത്വവും ഉറപ്പു പറയുന്നു, ഇത്തവണ അമേഠി കോൺഗ്രസ് എടുക്കുമെന്ന്. ആരാണ് KL Sharma? വിശദമായി അറിയാം. പഞ്ചാബ് ലുധിയാന സ്വദേശിയായ കിഷോരിലാൽ ശർമ്മ എന്ന KL Sharma Gandhi കുടുംബത്തിന്റെ അടുത്ത അനുയായിയും വിശ്വസ്തനുമാണ്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ അടുത്ത അനുയായിയായിരുന്നു. 1991-ൽ രാജീവ് ഗാന്ധിയുടെ മരണശേഷം ഗാന്ധി കുടുംബവുമായുള്ള ശർമ്മയുടെ ബന്ധം കൂടുതൽ ദൃഢമായി. അമേഠിയിൽ വർഷങ്ങളായി കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു വരികയാണ്. 1983-ലാണ് കിഷോരിലാൽ ശർമ്മ ആദ്യമായി അമേഠിയിലെത്തുന്നത്. അന്ന് തൊട്ട് മണ്ഡലത്തിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. 1999-ൽ അമേഠിയിലെ സോണിയുടെ ആദ്യ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ശർമ്മ നിർണായക പങ്കുവച്ചിട്ടുണ്ട്. മകൻ രാഹുലിന് വേണ്ടി സോണിയാഗാന്ധി സീറ്റ് ഒഴിഞ്ഞതിനു ശേഷം അമേഠിയിലും റായ്ബറേലിയിലും പാർട്ടി കാര്യങ്ങൾ നിയന്ത്രിച്ചത് ശർമ്മയാണ്. ബീഹാറിലും പഞ്ചാബിലും ശർമ്മ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അമേഠിയിലെ തന്റെ സ്ഥാനാർത്ഥിത്വത്തോട് പ്രതികരിച്ച ശർമ്മ കോൺഗ്രസ് നേതൃത്വത്തിന് നന്ദി പ്രകടിപ്പിക്കുകയും സീറ്റ് നേടുന്നതിന് കഠിനമായി പരിശ്രമിക്കുമെന്നും പറഞ്ഞു. അവരുടെ പരമ്പരാഗത സീറ്റിൽ നിന്ന് മത്സരിക്കാൻ അവസരം നൽകിയതിന് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരോട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വളരെ കഠിനാധ്വാനം ചെയ്യും. വോട്ടുകളെക്കുറിച്ച് ആർക്കുമൊന്നും പ്രവചിക്കാൻ കഴിയില്ല എന്നും KL Sharma പറഞ്ഞു. കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന അമേഠി പതിറ്റാണ്ടുകളായി സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയ പാർട്ടി നേതാക്കൾ വിജയകരമായി മത്സരിച്ച അമേഠി കോൺഗ്രസ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്നു. 2019-ൽ രാഹുലിനെതിരെ സ്മൃതി ഇറാനി വിജയിക്കുന്നതുവരെ ഈ സീറ്റ് ഗാന്ധി കുടുംബത്തിന്റെ കോട്ട എന്നാണ് അറിയപ്പെട്ടത്. രാഹുലിന്റെ പിതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധിയുടെയും മണ്ഡലമായിരുന്നു ഇത്. 1981 മുതൽ മരിക്കുന്ന 1991 വരെ രാജീവ് ഗാന്ധി പ്രതിനിധീകരിച്ചിരുന്നത് അമേഠിയായിരുന്നു. 1999 മുതൽ സോണിയ അമേഠിയെ പ്രതിനിധീകരിച്ചു. പിന്നീട് 2004-ൽ രാഹുലിന് കൈമാറി. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ പരാജയപ്പെട്ടത് കോൺഗ്രസിനേറ്റ കനത്ത പ്രഹരമായിരുന്നു. കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഗാന്ധി കുടുംബത്തിൽ നിന്നല്ലാത്ത ഒരാൾ അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നത്. കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയാണ് റായ്ബറേലിയും. 1951 മുതലുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ 3 തവണ മാത്രമാണ് മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടത്. ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ ഫിറോസ് ഗാന്ധിയെ 2 തവണ റായ്ബറേലിക്കാർ വിജയിപ്പിച്ചിട്ടുണ്ട്. 1952-ലും 57-ലുമാണ് ഫിറോസ് ഇവിടെ നിന്നും മത്സരിച്ചത്.
2004 മുതൽ സോണിയ ജയിച്ച മണ്ഡലം കൂടിയാണ് റായ്ബറേലി. 2019-ൽ യുപിയിലെ 62 മണ്ഡലങ്ങളിലും ബിജെപി ജയിച്ചപ്പോൾ റായ്ബറേലിയിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്. രാജ്യസഭയിലേക്ക് സോണിയ തിരഞ്ഞെടുക്കപ്പെടുകയും ഇത്തവണ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ദിനേശ് പ്രതാപ് സിംഗ് ആണ് റായ്ബറേലിയിലെ ബിജെപി സ്ഥാനാർത്ഥി. 2019-ൽ ദിനേശ് സോണിയയോട് പരാജയപ്പെട്ടിരുന്നു.